നമസ്കാരം. ഓം ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം ആദ്യത്തെ സ്കന്ധത്തിലെ രണ്ടാം അധ്യായത്തിലെ 26 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ബാക്കി ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. നൈമിഷാരണ്യത്തിൽ മഹർഷിമാരിൽ മുഖ്യനായ ശൗനകൻ സൂതനോട് ചോദിക്കുകയാണ് ഓരോ സംശയങ്ങൾ. സൂതൻ മറുപടി പറയുന്നു. മഹർഷിമാരിൽ വളരെ പ്രമുഖനായ ശൗനകനാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പ്രഥമസ്കന്ധഃ അധ്യായം 2. ശൗനക ഉവാച. ശ്ലോകം 27. കാനി കാനി പുരാണാനി ബ്രൂഹി സൂതസവിസ്തരം കതി സംഖ്യാനി സർവജ്ഞ ശ്രോതുകാമാവയന്ത്വിഹ. ഏതെല്ലാമാണ് ആ പുരാണങ്ങൾ? അവ എത്രയുണ്ട്? ഹേ സൂത, സർവജ്ഞനായ അങ്ങ് അത് ഞങ്ങളോട് വിസ്തരിച്ചു പറയണം. ഞങ്ങൾക്കത് കേൾക്കാൻ വലിയ ആഗ്രഹമുണ്ട്. ശ്ലോകം 28. കലികാല വിഭീതാസ്മോ നൈമിഷാരണ്യവാസിനഃ ബ്രഹ്മണാത്ര സമാദിഷ്ടാചക്രം ദത്വാ മനോമയം. ശൗനകൻ നൈമിഷാരണ്യത്തിൻ്റെ പാവനതയും പ്രാധാന്യവും പറഞ്ഞ് കേൾപ്പിക്കുന്നു. കലികാലം ഭീതിജനകമാണ്. മുനിമാർക്ക് ചെയ്യേണ്ട യാഗാദി കർമ്മങ്ങളെയെല്ലാം അത് ബാധിക്കും. അതാണ് അവർക്ക് ഭയം. അവർ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. അക്കഥ അറിയാവുന്ന ശൗനകൻ പറയുകയാണ് പിന്നെയും. അങ്ങനെ ഭയപ്പെട്ട നൈമിഷാരണ്യവാസികളായ ഞങ്ങളോട് മനോമയമായ ഒരു ചക്രം നൽകിക്കൊണ്ട് ബ്രഹ്മാവ് നിർദ്ദേശിച്ചു.
ബ്രഹ്മാവ് മുനിമാരോട് പറയുന്ന ഭാഗമാണ് ഇത്, ഒരു ഉപകഥ. നേരത്തെ അത് പറഞ്ഞതിൻ്റെ കണ്ടിന്യൂവേഷനാണ്. ശ്ലോകം 29. കഥിതം തേന നഃ സർവാൻ ഗച്ഛന്ത്വേതസ്യ പൃഷ്ഠതഃ നേമി സംശീര്യതേ യത്ര സദേശ പാവന സ്മൃതഃ. ബ്രഹ്മാവ് ഞങ്ങൾ എല്ലാവരോടുമായി പറഞ്ഞു, ഈ ചക്രത്തിൻ്റെ പിന്നാലെ പൊയ്ക്കൊള്ളുവിൻ. ഇത് എവിടെയാണോ വീണ് തകരുന്നത് ആ ദേശം പാവനമാണെന്ന് അറിഞ്ഞുകൊള്ളുക. ശ്ലോകം 30. കലേസ്തത്ര പ്രവേശോ ന കദാചിത് സംഭവിഷ്യതി താവത് തിഷ്ടന്തു തത്രൈവ യാവത് സത്യയുഗം പുനഃ. കലി ആ സ്ഥലത്ത് ഒരിക്കലും പ്രവേശിക്കുകയില്ല. കലിബാധയേൽക്കാതെ യാഗാദികർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സത്യയുഗം വരെ അവിടെ തന്നെ വസിച്ചു കൊള്ളുവിൻ. ശ്ലോകം 31. തച്ഛുത്വാ വചനം തസ്യ ഗൃഹീത്വാ തത്കഥാനകം ചാലയൻ നിർഗതസ്തൂർണം സർവദേശദിദൃക്ഷയാ. ബ്രഹ്മാവ് പറഞ്ഞത് കേട്ട എല്ലാ ദേശങ്ങളും കാണാനുള്ള ആഗ്രഹത്തോടുകൂടി മനോമയമായ ആ ചക്രവും ഉരുട്ടിക്കൊണ്ട് ഞങ്ങളും പുറപ്പെട്ടു. ശ്ലോകം 32. പ്രേത്യാ അത്ര ചലയം ചക്രം നേമി ശീർണോത്ര പശ്യതഃ തേനേദം നൈമിഷം പ്രോക്തം ക്ഷേത്രം പരമപാവനം. ഇവിടെ എത്തിയപ്പോൾ ചക്രം ഉരുട്ടവേ അതിൻ്റെ ഉരുൾ ഞങ്ങൾ നോക്കി നിൽക്കെ തന്നെ തകർന്നു വീണു. അങ്ങനെ ഈ സ്ഥലം പാവനമായ നൈമിഷ ക്ഷേത്രമെന്ന് പ്രസിദ്ധമായി തീരുകയും ചെയ്തു. ശ്ലോകം 33. കലിപ്രവേശോ നൈവാത്ര തസ്മാത് സ്ഥാനം കൃതം മയാ മുനിഭിഃ സിദ്ധസംഘൈശ്ച കലിഭീതൈർമഹാത്മഭിഃ. ഇവിടെ കലിക്ക് പ്രവേശനമില്ല, അതിനാൽ ഇതെൻ്റെ വാസസ്ഥാനമാക്കി. കലിയെ ഭയപ്പെട്ട മഹാത്മാക്കളായ മുനിമാരും സിദ്ധന്മാരുടെ സംഘവും എന്നോടൊപ്പം കൂടി. ശ്ലോകം 34. പശുഹീനാകൃതാ യജ്ഞ പുരോടാശാദിഭിഃ കില കാലാതിവാഹനം കാര്യം യാവത് സത്യയുഗാഗമഃ. പശുക്കളില്ലാതെയാണ് ഇപ്പോഴത്തെ യജ്ഞം. പുരോടാശാദികൾ കണ്ട കാര്യം നിർവഹിക്കുന്നു. കാലത്തിനൊത്ത് കാര്യങ്ങൾ നടത്താം, സത്യയുഗം ആവുന്നതുവരെ.
ശ്ലോകം 35. ഭാഗ്യയോഗേന സംപ്രാപ്ത സൂതത്വം ചാത്ര സർവഥാ കഥായാദ്യ പുരാണം ഹി പാവനം ബ്രഹ്മസംഹിതം. എല്ലാ പ്രകാരത്തിലും ഞങ്ങൾക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് ഹേ സൂത, അങ്ങിവിടെ ആഗതനായി. വേദതുല്യവും പാവനവുമായ ആ പുരാണം ഇപ്പോൾ ഞങ്ങളോട് പറയണം. ശ്ലോകം 36. സൂതശുശ്രൂഷവ സർവേ വക്താ ത്വം മതിമാനഥ നിർവ്യാപാരാ വയം നൂനം ഏകചിത്തസ്തഥൈവ ച. ഹേ സൂത, ഞങ്ങളെല്ലാം കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. വക്താവായ അങ്ങ് അതിബുദ്ധിമാനും. ഞങ്ങൾക്ക് നിശ്ചയമായും വേറൊരു ചിന്തയുമില്ല. അതുപോലെ തന്നെ ഞങ്ങൾ വളരെ ഏകാഗ്രചിത്തരുമാണ്. ശ്ലോകം 37. ത്വം സൂതഭവ ദീർഘായുസ്തപത്രയ വിവർജിതഃ കഥയാദ്യ പുരാണം ഹി പുണ്യം ഭാഗവതം ശിവം. ഹേ സൂത, അങ്ങ് ദീർഘായുസ്സും താപത്രയമില്ലാത്തവനുമായിരിക്കട്ടെ. മംഗളപ്രദവും പുണ്യവുമായ ഭാഗവത പുരാണം തന്നെ ഇന്ന് ഞങ്ങളോട് പറയണം. എത്ര ധർമാർത്ഥകാമാനാം വർണ്ണനം വിധിപൂർവകം വിദ്യാം പ്രാപ്യത്തയാ മോക്ഷ കഥിതോ മുനിനാ കില. എവിടെയാണോ ധർമാർത്ഥകാമങ്ങളെ വർണ്ണിച്ചിട്ടുള്ളത്, എവിടെയാണോ വിധിപൂർവം വിദ്യ നേടിയിട്ട് അതിനാൽ മോക്ഷം നേടാമെന്നും മുനിമുഖ്യനായ വ്യാസൻ വ്യക്തമാക്കിയിട്ടുള്ളത്, ആ പുരാണം ഞങ്ങളോട് പറയണം. ശ്ലോകം 39. ദ്വൈപായനേന മുനിന കഥിതം യച്ച പാവനം ന തൃപ്യാപ്യോ വയം സൂത കഥാം ശ്രുത്വാ മനോരമാം. ദ്വൈപായന മുനി പറഞ്ഞതും പാവനവും മനസ്സിനെ രമിപ്പിക്കുന്നതുമായ കഥ കേട്ടിട്ടും ഹേ സൂത, ഞങ്ങൾക്കൊട്ടും മതിയായില്ല. ശ്ലോകം 40. രണ്ടാം അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ് പ്രഥമ സ്കന്ധത്തിലെ. സകല ഗുണഗണാനാമേകപാത്രം പവിത്രം അഖിലഭുവനമാതുർനാട്യവദ്വദ്വിചിത്രം നിഖിലമലഗണാനാം നാശകൃത്കാമകന്ദം പ്രകടയ ഭഗവത്യാ നാമയുക്തം പുരാണം. സകല ഗുണഗണങ്ങൾക്കും ഇരിപ്പിടവും പവിത്രവും സമസ്ത ജഗത്തിൻ്റെയും ജനനിയുടെ നാട്യം പോലെ വിചിത്രവും സകല പാപസമൂഹത്തിൻ്റെയും നാശകാരണവും ആഗ്രഹങ്ങളുടെ എല്ലാം ആദിമൂലവുമായ ഭഗവതിയെ സംബന്ധിച്ച പുരാണം അങ്ങ് വ്യക്തമാക്കിയാലും. ഇതി ശ്രീദേവി ഭാഗവതേ പ്രഥമസ്കന്ധേ ദ്വിതീയോധ്യായഃ. ദ്വിതീയോധ്യായം സമാപിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.